ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം. ശ്രീമദ് മഹാഭാഗവതം ചതുർത്ഥസ്കന്ധം പഞ്ചദശോധ്യായഃ, പതിനഞ്ചാമത്തെ അധ്യായം. പൃഥുവിൻ്റെ ജനനവും രാജ്യാഭിഷേകവും. മൈത്രേയ ഉവാച. ഒന്നാമത്തെ ശ്ലോകം. അഥ തസ്യ പുനഃ വിപ്രൈഃ അപുത്രസ്യ പുനർവിപ്രൈരപുത്രസ്യ മഹീപതേഃ ബാഹുഭ്യാം മധ്യമാനാഭ്യാം മിഥുനം സമപദ്യത. വേനന്റെ തുട കടഞ്ഞപ്പോഴാണ് നിഷാദൻ ഉണ്ടായത്. ഇനി കൈകളാണ് കടയുന്നത്. അഥ അനന്തരം വിപ്രൈഹി ഋഷിമാരാൽ തസ്യ ആ അപുത്രസ്യ പുത്രൻ ഉണ്ടാവാത്ത മഹീപതേഹേ രാജാവായ വേനന്റെ പുനഃ മധ്യമാനാഭ്യാം പുനഃ വീണ്ടും കടയപ്പെട്ട ബാഹുഭ്യാം ആ രണ്ട് കൈകളിൽ നിന്ന് മിഥുനം രണ്ടു പേർ, അതായത് ഒരു സ്ത്രീയും ഒരു പുരുഷനും സമപദ്യത ഉണ്ടായി വന്നു. അപ്പോൾ വേനന്റെ പാപത്തിന്റെ അംശം മുഴുവൻ തുട കടഞ്ഞപ്പോൾ ഉണ്ടായ നിഷാദനിലൂടെ പുറത്തേക്ക് പോയതിനാൽ പിന്നീട് വന്ന ഒരു പുരുഷനും സ്ത്രീയും അത്രയും തേജസ്സുറ്റവരായിരുന്നു. അഥ തസ്യ പുനർവിപ്രൈരപുത്രസ്യ മഹീപതേഃ ബാഹുഭ്യാം മധ്യമാനാഭ്യാം മിഥുനം സമപദ്യത. രണ്ടാമത്തെ ശ്ലോകം. തദ്ദൃഷ്ട്വാ മിഥുനം ജാതം ഋഷയഃ ജാതം ഋഷയോ ബ്രഹ്മവാദിനഃ ഊചുഃ പരമസന്തുഷ്ടാ വിദിത്വാ ഭഗവത് കലാം. ബ്രഹ്മവാദിനഃ വേദജ്ഞരായ ഋഷയഃ ഋഷിമാർ ഈ കൈകൾ കടഞ്ഞപ്പോൾ ജാതം ജനിച്ചിരിക്കുന്ന തത്ത് മിഥുനം ആ സ്ത്രീ പുരുഷ ദ്വന്ദ്വത്തെ ദൃഷ്ട്വാ കണ്ടിട്ട് അവർക്ക് അവരുടെ ദിവ്യജ്ഞാനം കൊണ്ട് തന്നെ അത് ഭഗവത് കലാം ഭഗവാന്റെ അംശാവതാരമെന്ന് വിദിത്വ മനസ്സിലാക്കി പരമസന്തുഷ്ടാഹ അതീവ സന്തുഷ്ടരായി ഊചുഹു പറഞ്ഞു.
കൈകൾ കടഞ്ഞപ്പോൾ അതീവ തേജസ്സോടെ പുറത്തു വന്ന സ്ത്രീയും പുരുഷനും ഭഗവാൻ നാരായണന്റെയും ലക്ഷ്മീദേവിയുടെയും അംശം അംശാവതാരങ്ങളാണെന്ന് അവർ തങ്ങളുടെ ദിവ്യദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കി. തദ്ദൃഷ്ട്വാ മിഥുനം ജാതമൃഷയോ ബ്രഹ്മവാദിന ഊചു പരമസന്തുഷ്ടാ വിദിത്വാ ഭഗവത്കലാം. ഋഷയഃ ഊചുഹു, ഋഷിമാർ ഇപ്രകാരം പറയുകയാണ്. മൂന്നാമത്തെ ശ്ലോകം. ഏഷഃ വിഷ്ണോഃ ഭഗവതഃ വിഷ്ണോർഭഗവത കലാ ഭുവനപാലിനി ഇയം ച ലക്ഷ്മ്യാഃ സംഭൂതിഃ പുരുഷസ്യ അനപായിനി പുരുഷസ്യ അനപായിനി. ഏഷഃ ഈ ജനിച്ചവരിൽ കുമാരൻ ഭഗവതഃ വിഷ്ണോഃ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഭുവനപാലിനി കല ഭൂമിയെ സംരക്ഷിക്കുക എന്ന ഭാവത്തോടുകൂടെയുള്ള ലോകപാലനക്ഷമം അത് ഒരു മുഖ്യവ്രതമായിട്ട് എടുത്ത അംശം, അങ്ങനെയുള്ള കലാ അംശമാകുന്നു. ഇനി ഇയം ച ഈ കുമാരിയാകട്ടെ പുരുഷസ്യ ആ ഭഗവാന്റെ അനപായിനി ഒരിക്കലും ഭഗവാനിൽ നിന്ന് വേർപെടാത്ത എന്നും ഭഗവാന്റെ കൂടെയുള്ള ലക്ഷ്മ്യാഹ സംഭൂതിഹി മഹാലക്ഷ്മിയുടെ അവതാരവും ആകുന്നു. സാക്ഷാൽ നാരായണനും ലക്ഷ്മീ ദേവിയുമാണ് വേനന്റെ ശരീരത്തിലൂടെ ജനിച്ചിരിക്കുന്നത് എന്ന് കണ്ട് അവർ വളരെ സന്തുഷ്ടരായിട്ട് അത് എല്ലാവരോടുമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഏഷ വിഷ്ണോർഭഗവത കലാ ഭുവനപാലിനി ഇയം ച ലക്ഷ്മ്യാ സംഭൂതി പുരുഷസ്യ നപായിനി. നാലാമത്തെ ശ്ലോകം. അത്ര തു പ്രഥമേ രാജ്ഞാം പുമാൻ പ്രഥയിതാ യശഃ പൃഥുഃ നാമ പൃഥുർനാമ മഹാരാജഃ മഹാരാജോ ഭവിഷ്യതി പൃഥുശ്രവാഹ. അത്ര തു ഇങ്ങനെ ജനിച്ച ഇവരിൽ പുമാൻ ഈ പുരുഷൻ പൃഥുശ്രവാഹ, ഇവിടെ പൃഥു എന്നതിന് വളരെയധികം വിഖ്യാത ശ്രവാഹ കീർത്തിമാനാണ്. രാജ്ഞാം രാജാക്കന്മാരുടെ യശഃ കീർത്തിയെ പ്രഥയിത വളർത്തുന്നവനും ആണ്. ഇങ്ങനെ രണ്ട് രീതിയിലും സ്വയമേവ വിഖ്യാതനാണ്. മറ്റ് രാജാക്കന്മാർക്കൊരു മാതൃകയായിട്ട് അവർക്കും അവരുടെ ആ കുലത്തിന് തന്നെ മാതൃകയായിട്ട് വരാൻ പോകുന്നവൻ ആയതുകൊണ്ടും പൃഥുഹു നാമ, പൃഥു എന്ന് പേരായ പ്രഥമഃ മഹാരാജഃ, ഒന്നാമത്തെ, ഈ ഭൂമിയിലെ ഒന്നാമത്തെ ചക്രവർത്തി എന്ന പദത്തിന് അർഹനായിട്ടുള്ളവനാണ്. അങ്ങനെ ആയിത്തീരുന്നതാണ്. മഹാരാജഃ ഭവിഷ്യതി, അങ്ങനെ ആയിത്തീരുന്നതാണ്. അങ്ങനെ രാജാക്കന്മാർക്ക് മുഴുവൻ ഒരു മാതൃകയായിത്തീരാവുന്ന വിഖ്യാതനായി ഇരിക്കുന്ന ഈ പുരുഷനെ പൃഥു എന്ന് ഞങ്ങൾ നാമകരണം ചെയ്ത് വിളിക്കുന്നു. അത്ര തു പ്രഥമേ രാജ്ഞാ പുമാൻ പ്രഥയിതാ യശ പൃഥുർനാമ മഹാരാജോ ഭവിഷ്യതി പൃഥുശ്രവാഃ. അഞ്ചാമത്തെ ശ്ലോകം. ഇയം ച സുദതി ദേവി ഗുണഭൂഷണഭൂഷണ അർച്ചിഹി നാമ അർച്ചിർനാമ വരാരാഹഃ വരാരാഹോ പൃഥും ഏവ അവരുന്ധതി പൃഥുമേവാവരുന്ധതി. സുദതി, ദതി എന്നതുകൊണ്ട് നല്ല ദന്തനിര, സു എന്നാൽ ശോഭനമായിട്ടുള്ള ആ സുന്ദരമായ പല്ലുകൾ തന്നെ ഒരാളുടെ ഭംഗിയെ വർദ്ധിപ്പിക്കുന്നതാണ് ദന്തനിരകൾ. അതുകൊണ്ടാണ് ശോഭന ദന്തനിരയുള്ളവളും ഗുണഭൂഷണഭൂഷണ, എല്ലാ ഗുണങ്ങൾക്കും ഭൂഷണങ്ങൾക്കും ഭൂഷണമായുള്ളവളും വരാരാഹ ഉത്തമയും ആയിട്ടുള്ള ഇയം ദേവി, ഈ ദേവിയാകട്ടെ അർച്ചിഹി നാമ അർച്ചിസ് എന്ന പേരോടെ പൃഥും ഏവ പൃഥുവിനെ തന്നെ അവരുന്ധതി തൻ്റെ ഭർത്താവായി സ്വീകരിച്ച് അനുസരിച്ച് അങ്ങനെ പൃഥുവിൻ്റെ രാജ്ഞി രാജ്ഞിപദത്തെ അലങ്കരിക്കുന്നവളായി തീരുന്നതാണ്. അങ്ങനെ പുരുഷന് പൃഥു എന്ന് നാമകരണം ചെയ്തു, സ്ത്രീക്ക് അർച്ചിസ് എന്നും നാമം കൊടുത്തു. ഇയം ച സുദതി ദേവി ഗുണഭൂഷണഭൂഷണ അർച്ചിർനാമ വരാരാഹോ പൃഥുമേവാവരുന്ധതി. ആറാമത്തെ ശ്ലോകം. ഏഷഃ സാക്ഷാത് ഹരേഃ അംശഃ സാക്ഷാദ് ഹരേരംശോ ജാതഃ ജാതോ ലോകരിരക്ഷയാ ഇയം ച തത്പരാ ഹി ശ്രീഃ അനുജജ്ഞേ അനപായിനി ശ്രീരനുജജ്ഞേ അനപായിനി.
സാക്ഷാത് ഹരേഹേ അംശഃ, പൂർണ്ണമായും ശരിയായും ശ്രീഹരിയുടെ അംശമായിട്ടുള്ള ഈ കുമാരൻ, ഈ പുരുഷൻ, ലോകരിരക്ഷയാ, ലോകത്തെ രക്ഷിക്കണം എന്ന ആഗ്രഹത്താൽ ഏഷഃ ജാതഃ, പുരുഷനായിട്ട് എപ്പോഴൊക്കെ അധർമ്മം വിളയാടുന്നുവോ അപ്പോഴൊക്കെ ആ അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ പുനരുദ്ധരിക്കാൻ ഞാൻ അവതരിക്കും എന്ന ഭഗവത് വാക്യത്തെ സത്യമാക്കിക്കൊണ്ട് ഇപ്പോൾ ഭൂമിയുടെ ഈ രാജ്യത്തിൻ്റെ അവസ്ഥ വളരെ കഷ്ടത്തിലാണ് എന്ന് മനസ്സിലാക്കി ഈ രാജ്യത്തെ പുനരുദ്ധരിക്കാൻ, ഇവിടുത്തെ ജനങ്ങൾക്കൊരു രക്ഷകനാകാനായിട്ട് സാക്ഷാത് ഹരി തന്നെ ഇവിടെ അവതരിച്ചിരിക്കുകയാണ്. ഹി, അപ്പോൾ ഭഗവാൻ അവതരിക്കുമ്പോൾ അതിൻവണ്ണം തത്പര, ഭഗവാനെ അവലംബിച്ചവളായിട്ടുള്ള സാക്ഷാൽ ലക്ഷ്മി ദേവി, അനപായിനി ശ്രീ, വിട്ടുപിരിയാത്ത ലക്ഷ്മി ദേവി, ഇയം ച അനുജജ്ഞേ, സ്ത്രീയായി ഭഗവാന്റെ കൂടെ തന്നെ പിറന്നു.
एष साक्षात् हरेरंशो जातो लोकरिरक्षया इयं च तत्परा हि ശ്രീരനുജജ്ഞേന പായിനി.
കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞു, നമ്മൾ സാധന ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങളാണ് കട്ടകട്ടയായിട്ട് പുറത്തേക്ക് വരിക. അതുകൊണ്ടാണ് ആ സമയത്ത് സാധന സാധനയുടെ തുടക്കത്തിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ സംഭവിച്ചതുപോലെ ആ പാപത്തിൻ്റെ, ആ വാസനകളുടെ ആ തോത് കുറയുന്ന സമയത്ത് പതുക്കെ ഭഗവത് ദർശനമൊക്കെ കിട്ടിത്തുടങ്ങുന്നു. ശരിക്കും ഭഗവാനെ അനുഭവിക്കാൻ ആരംഭിക്കുന്നു. ഇത് സാധന ചെയ്യുന്നവരൊക്കെ അവരവരുടെ അനുഭവങ്ങളായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇനി ഏഴാമത്തെ ശ്ലോകം. മൈത്രേയ ഉവാച പ്രശംസന്തി സ്മ തം വിപ്രാഹ ഗന്ധർവപ്രവരാഹ ജഗുഃ മുമുചുഃ സുമനോധാരാഹ സിദ്ധാഹ നൃത്യന്തി സ്വസ്ത്രിയഃ. ഭഗവാന്റെ അംശാവതാരം വീണ്ടും ഭൂമിയിൽ വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ വിപ്രാഹ ബ്രാഹ്മണർ തം പ്രശംസന്തി സ്മ, അദ്ദേഹത്തെ വാഴ്ത്തി, ഗന്ധർവപ്രവരാഹ ഗന്ധർവോത്തമന്മാർ ജഗുഹു സന്തോഷത്തോടെ ആടിപ്പാടി, സിദ്ധാഹ സിദ്ധന്മാർ സുമനോധാരാഹ പൂമാരികൾ മുമുച്ചു പൊഴിച്ചു, സ്വസ്ത്രിയഃ അപ്സരസ്ത്രീകൾ നൃത്യന്തി സ്മ നൃത്തമാടി.
കാരണം കുറേ നാളായി വേനനെ കൊണ്ടുള്ള ശല്യം സഹിക്കവയ്യാതെ എല്ലാവരും ബുദ്ധിമുട്ടിലായിരുന്നു. കാരണം വേനൻ എല്ലാവരുടെയും യാഗങ്ങളൊക്കെ മുടക്കിയപ്പോൾ ദേവന്മാരുടെ കാര്യവും കഷ്ടത്തിലായിരുന്നു. അത് കഴിഞ്ഞ് വേനന്റെ കാലശേഷം മറ്റുള്ള ചോരന്മാർ ആകെ ഭൂമിയെ അവരുടേതായ രീതിയിൽ നശിപ്പിച്ചു തുടങ്ങി. പക്ഷേ ഇപ്പോഴിതാ ഭഗവാൻ അവതരിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയിൽ ദേവലോകത്തിലെ എല്ലാവരും തന്നെ തങ്ങളുടെ സന്തോഷം ഭൂമിയിലുള്ളവരെയും അറിയിക്കുകയാണ്.
പ്രശംസന്തി സ്മ തം വിപ്രാ ഗന്ധർവപ്രവരാജഗു മുമുചുഃ സുമനോധാരാ സിദ്ധാ നൃത്യന്തി സ്വസ്ത്രേയ.
എട്ടാമത്തെ ശ്ലോകം. ശംഖതൂര്യ മൃദംഗാദ്യ നേതുർദുന്ദുഭയഃ നേതുർദുന്ദുഭയോ ദിവി തത്ര സർവ ഉപാജഗ്മുഃ ദേവർഷി പിതൃണാം ഗണഃ ഉപാജഗ്മുർദേവർഷി പിതൃണാം ഗണഃ. ദിവി സ്വർഗലോകത്തിൽ ശംഖതൂര്യ മൃദംഗാദ്യാഹ ശംഖ വിളികളും മൃദംഗം തൂര്യഘോഷങ്ങളും ഒക്കെയായിട്ട് ദുന്ദുഭയഃ ഭേരികളും നേതുഹോ മുഴങ്ങി. ദേവർഷി പിതൃണാം സർവേ ഗണാഹ ദേവന്മാർ ഋഷിമാർ പിതൃക്കൾ ഇവരുടെയൊക്കെ സകല സംഘങ്ങളും ആ രാജ്യത്ത് തത്ര ഉപാജഗ്മുഹു എത്തിച്ചേർന്നു. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ആ അംശാവതാരത്തെ സ്വീകരിക്കാൻ ഇവിടേക്ക് നേരിട്ട് ഈ രാജ്യത്തിലേക്ക് വന്നിരിക്കുകയാണ്.
ശംഖതൂര്യമൃദംഗാദ്യാനേദുർദുന്ദുഭയോ ദിവി തത്ര സർവ ഉപാജഗ്മുർദേവർഷി പിതൃണാം ഗണ.
ഒൻപത് പത്ത് ശ്ലോകങ്ങളിലായിട്ട് ഭഗവത് ചിഹ്നങ്ങൾ പൃഥുവിന്റെ ശരീരത്തിൽ കണ്ടതിനെക്കുറിച്ച് പറയുകയാണ്. ബ്രഹ്മ ജഗദ്ഗുരുഹു ദേവൈഹി ജഗദ്ഗുരുർദേവൈഹി സഹ ആശ്രിത്യ സഹാശ്രിത്യ സുരേശ്വരൈഹി വൈന്യസ്യ ദക്ഷിണേ ഹസ്തേ ദൃഷ്ട്വാ ചിഹ്നം ഗദാഭൃതഃ. പത്താമത്തെ ശ്ലോകം. പാദയോഃ അരവിന്ദം പാദയോരരവിന്ദം ച തം വൈ മേനെ ഹരേഹേ കലാം യസ്യ അപ്രതിഹതം യസ്യ അപ്രതിഹതം ചക്രം അംശഃ ചക്രമംശഃ സഹ പരമേഷ്ഠിനഃ. ജഗദ്ഗുരുഹു ബ്രഹ്മ സർവലോകാചാര്യനായ ബ്രഹ്മദേവൻ ദേവൈഹി ദേവന്മാരോടും സുരേശ്വരൈഹി ഇന്ദ്രാദി ലോകപാലന്മാരോടും സഹ കൂടെ ആശ്രിത്യ അവിടെ ആ രാജ്യത്തിൽ എത്തിച്ചേർന്ന് വൈന്യസ്യ, അതായത് വേനന്റെ ശരീരത്തിൽ നിന്ന് ഉദ്ഭവിച്ചവൻ എന്ന അർത്ഥത്തിലാണ് വൈന്യൻ എന്ന് പറയുന്നത്. അപ്പോൾ പൃഥു പൃഥു മഹാരാജാവിൻ്റെ വൈന്യസ്യ ദക്ഷിണേ ഹസ്തേ വലത്തെ കരത്തിൽ ഗദാഭൃതഃ, ഗദാഭൃത് എന്നാൽ ഭഗവാൻ മഹാവിഷ്ണു എന്നർത്ഥം. മഹാവിഷ്ണുവിൻ്റെ കയ്യിലെ ചിഹ്നമായിട്ടുള്ള രേഖാത്മകമായ ചക്രലക്ഷണം, ആ ചക്രലക്ഷണം ഈ പൃഥുവിൻ്റെ വലത്തെ കയ്യിൽ ബ്രഹ്മാവ് ദർശിച്ചു. അതേസമയം പാദയോഹോ പാദങ്ങളിലാകട്ടെ അരവിന്ദം ച താമര വിരിഞ്ഞതുപോലെയുള്ള രേഖ. നമ്മുടെയൊക്കെ കാലടികളിലും കൈകളിലുമൊക്കെ രേഖകളുണ്ടാകും. അപ്പോൾ ആ രേഖയ്ക്കൊക്കെ ഒരു ലക്ഷണമുണ്ട്. ഇവിടെ ഭഗവാന്റെ കൈകളിൽ സാധാരണ കാണുന്ന എല്ലാ ശംഖുചക്ര ഗദാദികളൊക്കെ തന്നെ ഇവിടെ പൃഥുവിൻ്റെ കരങ്ങളിൽ രേഖകളായി അവിടെ മുദ്രിതമായിരിക്കുന്നു എന്ന് ബ്രഹ്മാവ് കാണുകയാണ്. അങ്ങനെ ദൃഷ്ട്വാ കണ്ടിട്ട് തം വൈ അപ്പോൾ ഉറപ്പായി ഇത് ശരിക്കും ഹരേഹേ ഭഗവാന്റെ കലാം കലാംശം ആ അംശാവതാരം തന്നെയാണെന്ന് മേനെ അങ്ങനെ മനസ്സിലാക്കി, അത് ഉറപ്പിച്ചു. മാത്രമല്ല, എങ്ങനെയാണ് അത് ഉറപ്പിക്കാൻ പറ്റുക എന്ന് പറയുന്നത്? നമ്മുടെ കൈകളിലൊക്കെ മുറിഞ്ഞു മുറിഞ്ഞാണ് രേഖകൾ ഉണ്ടാവുക. എന്നാൽ യസ്യ ആർക്കാണോ അപ്രതിഹതം ഇതര രേഖകളാൽ മുറിക്കപ്പെടാതെ ചക്രം ഒരു ചക്രരേഖയായിട്ട് കയ്യിൽ ഉള്ളം കൈയിൽ തെളിഞ്ഞു കാണുന്നത് സഹ ആ ആൾ പരമേഷ്ഠിനഃ അംശഃ സർവേശ്വരന്റെ അംശം തന്നെയാണെന്ന് ഉറപ്പിക്കാം. ചക്രരേഖ ആ കൈത്തലത്തിൽ തെളിഞ്ഞു കണ്ടാൽ അത് തീർച്ചയായും ഭഗവാന്റെ അംശം തന്നെയാണെന്ന് ഉറപ്പിക്കാം. ഇങ്ങനെ ഉറപ്പിക്കാവുന്ന രേഖകൾ ഈ പൃഥുവിൻ്റെ ശരീരത്തിൽ കണ്ടപ്പോൾ ബ്രഹ്മാവിന് വളരെയധികം സന്തോഷമായി. അദ്ദേഹം അത് ഉറപ്പിക്കുകയാണ്.
ബ്രഹ്മാ ജഗദ്ഗുരുർദേവൈ സഹാശ്രിത്യ സുരേശ്വരൈ വൈന്യസ്യ ദക്ഷിണേ ഹസ്തേ ദൃഷ്ട്വാ ചിഹ്നം ഗദാഭൃത പാദയോരരവിന്ദം ച തം വൈ മേനേ ഹരേ കലാം യസ്യ പ്രതിഹതം ചക്രവംശസ്സ പരമേഷ്ഠിന.
ഭഗവാൻ പിറന്നത് തന്നെ കുമാരനായിട്ടാണ്. അതുകൊണ്ട് രാജാവായി അഭിഷേകം ചെയ്യാൻ ഉള്ള ഒരുക്കങ്ങൾ തുടങ്ങി. പതിനൊന്നാമത്തെ ശ്ലോകം. തസ്യ അഭിഷേകഃ തസ്യാഭിഷേക ആരബ്ധഃ ആരബ്ധോ ബ്രാഹ്മണൈഃ ബ്രഹ്മവാദിഭിഃ ആഭിഷേചനികാനി അസ്മൈ ആഭിഷേചനികാന്യസ്മൈ ആജഗൃഹു സർവതോ ജനാഃ. ബ്രഹ്മവാദിഭിഃ ബ്രാഹ്മണൈഃ വേദജ്ഞരായ ആ ബ്രാഹ്മണന്മാരാൽ തസ്യ അഭിഷേകഃ പൃഥുവിൻ്റെ അഭിഷേകം രാജപട്ടാഭിഷേകം ആരബ്ധഃ ആരംഭിക്കപ്പെട്ടു. ജനാഹ സർവതഃ ജനങ്ങൾ എല്ലാ ദിക്കിൽ നിന്നും അസ്മൈ ഇദ്ദേഹത്തിനു വേണ്ടി ആഭിഷേചനികാനി അഭിഷേകത്തിനായിട്ടുള്ള സാധന സാമഗ്രികൾ ആജഗൃഹു കൊണ്ടുവന്നു. അവർ പിന്നെ ഒട്ടും താമസിപ്പിച്ചില്ല, വളരെ പെട്ടെന്ന് തന്നെ പൃഥുവിനെ രാജാവാക്കി അഭിഷേകം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി.
തസ്യാഭിഷേക ആരബ്ധോ ബ്രാഹ്മണൈർബ്രഹ്മവാദിഭിः ആഭിഷേചനികാന്യസ്മൈ ആജഹ്രു സർവതോ ജനാഃ.
പന്ത്രണ്ടാമത്തെ ശ്ലോകം. സരിത് സമുദ്രാഹ സരിത് സമുദ്രാ ഗിരയഃ ഗിരയോ നാഗാഹ ഗാവഃ ഖഗാഹ മൃഗാഹ ദ്യൗഃ ക്ഷിതിഃ സർവഭൂതാനി സമാജഹ്രുഃ ഉപായനം സമാജഹ്രുരുപായനം. സാക്ഷാൽ ശ്രീഹരി തന്നെയായിരിക്കുന്ന പൃഥു മഹാരാജാവിന് തിരുമുൽക്കാഴ്ചയുമായിട്ട് ആരൊക്കെയാണ് വന്നത് എന്ന് പറയുകയാണ്. സരിത് നദികൾ, നദികൾ വരിക എന്ന് വെച്ചാൽ നദികളുടെയൊക്കെ ദേവതാ സ്വരൂപങ്ങൾ. സമുദ്രാഹ സമുദ്രത്തിൻ്റെ ദേവൻ, ഗിരയഹ പർവ്വതങ്ങൾ, എല്ലാവരുടെയും ആ ദേവതാ സ്വരൂപം എന്ന് എടുക്കുക. ഇനി നാഗാഹ ഗാവഹ നാഗങ്ങൾ, പശുക്കൾ, ഖഗാഹ മൃഗാഹ പക്ഷികൾ, മൃഗങ്ങൾ, ദ്യൗഹു സ്വർഗം, ക്ഷിതി ഭൂമി, ഇങ്ങനെ സർവഭൂതാനി എല്ലാ ചരാചരങ്ങളും ഉപായനം തിരുമുൽക്കാഴ്ച സമാജഹ്രുഹു. ഇവരൊക്കെ തന്നെ അവരുടെ സൂക്ഷ്മരൂപത്തിൽ വന്ന് ഭഗവാന് കാണത്തക്ക വിധത്തിൽ ഭഗവാന് തിരുമുൽക്കാഴ്ച കൊണ്ടുവന്ന് വെച്ചു.
സരിത് സമുദ്രാഗിരയോ നാഗാഗാവഖഗാ മൃഗാഃ ദ്യൗക്ഷിതി സർവഭൂതാനി സമാജഹ്രുരുപായനം.
പതിമൂന്നാമത്തെ ശ്ലോകം. സഹ അഭിഷിക്തഃ സോ അഭിഷിക്തോ മഹാരാജ സുവാസാഹ സാധു അലങ്കൃതഃ സാധു അലങ്കൃതഃ പത്ന്യാ അർച്ചിഷാ അലങ്കൃതയാ പത്ന്യാർച്ചിഷാലങ്കൃതയാ വിരേജേ അഗ്നിഃ ഇവ അപരഃ വിരേജേ അഗ്നിരിവാപരഃ. സുവാസാഹ വിശേഷപ്പെട്ട വസ്ത്രം ധരിച്ച്, സാധു നല്ല രീതിയിൽ, അലങ്കൃതഃ അലങ്കൃതനായി, അഭിഷിക്തഃ അഭിഷേകം കഴിക്കപ്പെട്ട, സഹ മഹാരാജഃ ആ രാജാധിരാജൻ, അലങ്കൃതയാ അർച്ചിഷ അലങ്കരിക്കപ്പെട്ടവളും അർച്ചിസ് എന്ന് പേരായവളും ആയ പത്ന്യ പത്നിയോടുകൂടി, അപരഹ അഗ്നിഹി ഇവ മറ്റൊരഗ്നിയാണോ എന്നതുപോലെ ആ രണ്ടുപേരും ചേർന്ന് നിന്നപ്പോൾ അഗ്നിതുല്യം അങ്ങനെ ശോഭിക്കുകയാണ്. വിരേജേ പ്രശോഭിച്ചു. അവിടെ കൂടിയ എല്ലാവർക്കും മനസ്സിന് ആനന്ദത്തെ നൽകിക്കൊണ്ട് രണ്ടുപേരും അഗ്നിതുല്യം അങ്ങനെ പ്രകാശിക്കുകയാണ്.
സോഭിഷിക്തോ മഹാരാജ സുവാസാ സാധ്വലങ്കൃത പത്ന്യാർച്ചിഷാലങ്കൃതയാ വിരേജേഗ്നിരിവാപര.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.